ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്ന നാഗ ഹെറിറ്റേജ് വില്ലേജിന്റെ ഗേറ്റ്.
Kevisabe.
Good.
Vimeneno.
Vimeneno.
Ruhi.
Ni. Duhi.
Tejomi.
यहाँ का നാഷണൽ ആനിമൽ മിഥുൻ. മിഥുന്റെയും ഡിയറിന്റെയും കൊമ്പൗണ്ട് ഉണ്ടാക്കിയ മറുവാണ്.
ഈ ഗ്രൗണ്ടിലാണ് നാഗാലാൻഡിലെ ഫേമസ് ആയിട്ടുള്ള ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത്.
അങ്ങനെയാണ്.
लोग क्या क्या काम करता है मतलब?
हम लोग खेत करता है।
हाँ। पढ़े लिखे लोग हैं इधर।
और यहाँ में गोभी गोभी बागान, गोभी के बीच का ना, कैबेज का बागान भी करता है। और पोटैटो।
कोई कोई पढ़े पढ़े वाला होता है जो मतलब टीचर, डॉक्टर, इंजीनियर ऐसा कोई?
वो अभी तक तो नहीं नहीं निकले हैं।
नहीं निकले।
लेकिन अभी ये
आप डॉक्टर के लिए कहाँ जाता है? बीमार होता है तो कहाँ?
kohima में।
kohima में।
हाँ।
ഞങ്ങളിപ്പോൾ നാഗാലാൻഡിലെ കിസാമ വില്ലേജിലാണ്. ഈ കിസാമ വില്ലേജിലാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ എല്ലാ വർഷവും ഡിസംബർ ഒന്ന് തൊട്ട് പത്ത് വരെ നടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നാഗാലാൻഡിൽ ഒരുപാട് ട്രൈബ്സ് ഉണ്ട്. അവരുടെ കൾച്ചേഴ്സ്, ഡിഫറെൻറ്റ് കൾച്ചറൽ വെറൈറ്റീസിലുള്ള മൊറൂങ് എന്നാണ് ഇതിന് പറയുക. ഓരോ വീടുകളാണ്, ഓരോ അവർ താമസിച്ച് അവർ ഭക്ഷണം പാകം ചെയ്ത് അവരുടെ ട്രഡീഷണൽ ഡാൻസ് എല്ലാം പെർഫോം ചെയ്യാനായിട്ട് ഉള്ള ഉണ്ടാക്കി വെച്ച മൊറൂങ്സ് ആണിത്. അപ്പോൾ അതിനകത്ത് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സിലും ഒക്കെ ആണ് അവർ ഈ ഹോൺബിൽ ഫെസ്റ്റിവലിൽ ഡാൻസ് ചെയ്യുന്നതും പെർഫോം ചെയ്യുന്നതൊക്കെ. അപ്പം ആ സ്ഥലത്തെ വിശേഷങ്ങളിലേക്കാണ് ഇത്തവണ നിങ്ങളെ ക്ഷണിക്കുന്നത്.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ ഖൊനോമ വില്ലേജിലാണ് നിർത്തിയത്. ആ എപ്പിസോഡ് കാണാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നമ്മൾ പോകുന്നത് സിലേക്ക് വില്ലേജിലേക്കാണ്.
സിലേക്ക് വാലിയിലേക്ക് പോവാണ്. കുറെ ഓഫ് റോഡാണ്. ഓഫ് റോഡ്, നമ്മളൊരു വണ്ടി ഓഫ് റോഡ് വെഹിക്കിളാണ്. ഡസ്റ്റർ അല്ലേ ഇത്? യെസ്, നമ്മൾ ഡസ്റ്ററുമായി വണ്ടിയുടെ സാരഥി നമ്മുടെ ഐസക് ബായ് ഉണ്ട് ഇവിടെ. മിസോമ വില്ലേജിലേക്കാണ് ആദ്യം പോകുന്നത്. മിഥുൻ കാട്ടിലെ ജീവിയാണ്. ഒരു മാസത്തിൽ രണ്ട് തവണ ഒരു ഉപ്പ് കൊണ്ട് കൊടുക്കുന്നു. ഉപ്പ് വേണ്ടി ഉപ്പ് വെച്ചിട്ട് അവര് ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ അപ്പൊ അവര് കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും എന്നാണ് പറയുന്നത്. മിഥുന് ഉപ്പ് കൊടുക്കുന്ന സ്ഥലം ആണത്. ആ അത് മിഥുൻ ഫാം അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മേലെയാണല്ലേ?
Welcome to സിലേക്ക് നമ്മുടെ തടിയുണ്ട് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
Hunting, fishing, jungle burning, collection of food, vegetables, flowers is allowed അല്ല.
ഈ വില്ലേജ് ടൊബാക്കോ ഫ്രീ വില്ലേജും കൂടിയാണ്. ഈ ബോർഡ് നോക്കിയ മരം കൊണ്ടുണ്ടാക്കിച്ച് പഴയ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഉള്ള പോലെ. ഈ വീട് പൂർണ്ണമായിട്ടും മരത്തിലുണ്ടാക്കിയതാണ് കേട്ടോ.
फिर ये सब क्या है?
ये ये तो हमारा ट्री हाउस है। और ये हमारा गांव का ना, वो सुबह में बर्फ आता है ना, हाँ।
बर्फ आता है।
उसी टाइम ये तीनों सीजन इधर बना करता है।
वो
देखो
हाँ। और ये है हमारा गांव का खेत है।
खेत।
हाँ, खेती ना।
खेती क्या कर क्या एग्रीकल्चर।
है? धान धान लगाता है।
ये आपका गांव है?
हाँ।
ये कितना लोग है उधर गांव में?
हाँ, ये हमारा गांव है। हाँ। यहाँ में फोर्टी हाउस होल्ड है।
पढ़े पढ़े वाला होता है जो मतलब टीचर, डॉक्टर, इंजीनियर ऐसा कोई?
वो अभी तक तो नहीं नहीं निकले हैं।
नहीं निकले।
लेकिन अभी ये
आप डॉक्टर के लिए कहाँ जाता है? बीमार होता है तो कहाँ?
अ, kohima में।
kohima में।
हाँ।
इधर से उधर जाना पड़ता है?
हाँ, क्योंकि यहाँ में एक तो सब सेंटर तो है।
हॉस्पिटल नहीं है। हाँ,
एक तो सब सेंटर यहाँ में है।
हाँ, हाँ।
लेकिन नर्स लोग यहाँ में नहीं रहता है, इसलिए हम लोग जाना पड़ेगा kohima में।
Thank you. नाम क्या है आपका?
साजो।
Trekking Eight hours.
S A Z O.
S A Z O. Okay, thank you.
Lorry നോക്കി, പഴയ സ്ഫടിക സിനിമയിലൊക്കെ ഉള്ള പോലെ നല്ല ഭംഗിയുള്ള വഴി തന്നെയായിരുന്നു. ഞങ്ങളവിടെ കുറേ നേരം കറങ്ങി ചുറ്റും മലേൻ്റെ നടുക്കുള്ള ഒരു ഒരു അരുവിയിലെത്തി. ആ അരുവിയിൽ നിന്ന് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മടങ്ങുന്ന വഴിക്കാണ് നമുക്ക് ഈ മിഥുനെ സൈറ്റിങ് കിട്ടി. ഒരു കാട്ടിൽ തന്നെ ആയിരുന്നു.
छोटा वाला है। ये है यहाँ का नेशनल एनिमल मिथुन। नहीं नहीं नहीं, പശു തന്നെയാണ്, ബട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ആ,
അനക്ക് ഉപ്പാണോ? ये दूध देता है क्या?
नहीं नहीं, ऐसे जंगल में पता है, खाता है।
हाँ।
दूध नहीं ले सकता है।
दूध नहीं दे सकता है।
ये जंगल में देर जैसे बैठता है, लेकिन नमक से ना, नमक से बहुत उन लोग खाने पसंद है।
नमक से।
आता है। हाँ, नमक बहुत।
വേറൊരു മെഹ്റുവാണത്. മിഥുൻ്റെയും അതുപോലെ ഡിയേഴ്സിൻ്റെ മാനിൻ്റെയും കൊമ്പുകളൊക്കെയാണ്.
ഇവിടുന്ന് മടങ്ങി ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്ന കിസാമ വില്ലേജിലൊക്കെ പോയത് കേട്ടോ. പോകുന്ന വഴി കുറേ കുട്ടികളെ കണ്ടു. അവരുടെ പേരൊന്ന് ശ്രദ്ധിച്ചു നോക്കട്ടോ.
What is your name?
Veve.
Veve. Yeah.
Ruth. Ruth. Bishan.
Please.
Kibisabi.
ഉറക്കെ പറയ്.
Loud, loud.
Loud.
Shavi.
Kibisabi.
Very good.
Good.
Vimeneno.
Vimenena. Ruhi. Ruhi.
Tejon.
Loud, loud.
Tejon. Tejon.
Jono.
Tejasanyo.
Tejasan.
Yale.
Yale. Yo, hurrah! And our uh, me. Okay, tell.
Kiwi.
Kiwi.
Kiwi एक फ्रूट का नाम है ना?
Uh, yeah, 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 yeah.
Yes, very good. Nice name.
Okay okay, let's go.
നാഗാലാൻഡിൽ ഓരോ വില്ലേജിലേക്ക് പോകുമ്പോഴും അതിനെല്ലാം ഒരു വലിയ ഗേറ്റ് ഉണ്ടാവും ആ വില്ലേജിന്റെ എൻട്രൻസിൽ തന്നെ.
അതിൻ്റെ ഇപ്പം തന്നെ ഇറങ്ങി വാങ്ങിക്കോ, പിന്നെ കിട്ടൂല.
ഫെസ്റ്റിന്റെ മുന്നെയാണ് ഞങ്ങൾ പോയിരുന്നത്. ഫെസ്റ്റിന്റെ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇതൊക്കെ വുഡിൽ ചെയ്ത് വെച്ചേക്കുന്ന പഴയ ഫെസ്റ്റിന്റെ ബോർഡെല്ലാം ഇവിടുന്ന് മാറ്റിയിട്ടില്ല.
മൊറൂങ്, ആ ഓരോ ട്രൈബൽ മൊറൂങ്സ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ട്രൈ ഫെസ്റ്റിവലിൻ്റെ സമയത്ത്, ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ഓരോ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ വന്നിട്ട് ഇവിടെ താമസിക്കും.
ഇവിടെ താമസം
അവരുടെ ഡ്രസ്സ്, അവരുടെ യെസ് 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 യെസ്
ഒരു ഒരു ഗോത്രത്തിൽ നിന്ന് പത്ത് മുപ്പത് ആളുകൾ വരും. കുറച്ച് ആളുകൾ ഇവിടെ താമസിക്കും, ബാക്കിയുള്ളവർ പുറത്ത് ലോഡ്ജ് ഹോട്ടലിലൊക്കെ നിൽക്കുന്ന പറഞ്ഞു.
അവരുടെ ട്രഡീഷണൽ ഭക്ഷണം ഉണ്ടാക്കും, അവരുടെ ട്രഡീഷണൽ ട്രഡീഷണൽ ഡ്രസ്സിൽ ആ ട്രഡീഷണൽ ഡ്രസ്സിൽ ഡാൻസ് ചെയ്യും.
അതൊക്കെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് സംഭവം.
അപ്പം അങ്ങനത്തുള്ള മൊറൂങ്ങളാണ് ഇവിടെ ഓരോന്നുള്ളത്.
ആ
ആ
उधर यहाँ पे सब अपना अपना कल्चरल दिखाएगा, हम लोग घूर के जाके देखेगा।
ആ ഹാ ഹാ ये देखेंगे हम। कचरी मोरुंग, ये क्या कचरी, कचारी,
कचारी।
നിൽക്കോ.
ഫയർ ഫയർ പ്രൂഫ് ആണോ അത്?
അല്ല,
कचारी मोरुंग,
തീപ്പെട്ടിക്കൊള്ളി ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ?
അൺബ്രേക്കബിൾ.
തീപ്പെട്ടിക്കൊള്ളി ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യാം.
ये गारो मोरुंग ना।
ഗാരോ.
അത് ആ സൗണ്ട് ഉണ്ടാക്കുന്നല്ലേ? क्या बन रहा है? चाय चाय बन रहा है हैं? ये बूम फूम फूम ट्राइब का पी एच ओ एम ना, इधर का ट्राइब देखा है, म्यूजियम में देखा है फूम ट्राइब का।
Home home tribe. Home tribe. यहाँ लिखा हुआ है ना, होम ट्राइब है यहाँ पर है होम मोरोंग।
हाँ लिखा हुआ है या हाँ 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 हाँ।
ഹോൺബിൽ ഫെസ്റ്റിവലിൽ പെർഫോം ചെയ്യാനുള്ള ഒരു ഐറ്റത്തിന്റെ പ്രാക്ടീസ് കണ്ടു കേട്ടോ ഇവിടുന്ന്.
അല്ല, ऐसा नहीं है, ഒന്നുകൂടി. ആ, അങ്ങനല്ലെന്ന് പുള്ളി കാണിച്ചു തരും. ഏക് ബാർ അങ്ങനെ കാണിക്കും. നാം ക്യാ ആപ്കാ? Thank you. മൂപ്പര് വായിക്കുന്നുണ്ട്.
오, 랑, 미요, 하니, 녀, 랑, 미, 요. 호, 인디아, 후호, 양해, 복세, 요.
നമ്മൾ അത് പാടായിരിക്കും അല്ലേ? കിട്ടാൻ പാടായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ആ ശരിയാ.
കുറേ ഹോൺബിൽസ് ഉണ്ട്, ഹോൺബിൽസിന്റെ പടങ്ങളുണ്ട്. ഇവിടെയാണ് ആ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം.
ആളൊഴിഞ്ഞ പൂരപ്പറമ്പ്, ആ വാക്ക് ഉപയോഗിക്കും.
അതെ അതെ, ആളൊഴിഞ്ഞ പൂരപ്പറമ്പാണ് അല്ലേ?
ആ ആ വാക്ക് ഉപയോഗിക്കണം.
അതെ അതെ.
ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റോഡോഡെൻഡ്രൻ ട്രീ, അതിൻ്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇവിടെയാണുള്ളത്. ഇപ്പോൾ nagaland പ്ലാൻ ചെയ്യുന്നവർ ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ ടൈമും ഡേറ്റൊക്കെ നോക്കിയിട്ട് പ്ലാൻ ചെയ്യുക. Okay, bye.